നേരെ താഴോട്ട് മാറി നിന്നുകൊണ്ട് ഉത്സവാഘോഷ കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തമ്പോല ഗ്രൂപ്പിന് ഈ ഗ്രൗണ്ട് ഉൾക്കൊള്ളാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ആ തമ്പോല ഗ്രൂപ്പ് അവിടുന്ന് കൊട്ടിയ ശേഷം താഴോട്ട് മാറിപ്പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എഴുന്നള്ളത്ത് ക്ഷേത്ര കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ള ഭക്തജനങ്ങളെ, ആ എഴുന്നള്ളത്തിന് കടന്നു വരാനുള്ള വഴിയൊരുക്കിക്കൊണ്ട് ഉത്സവാഘോഷ കമ്മിറ്റിയുമായി സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിലെ പടയെടുപ്പിന് ശേഷം കാരക്കോട് അമ്മയിത തിരുസന്നിധിയിലേക്ക് തിരിച്ചെത്തുകയാണ്. പ്രിയമുള്ള ഭക്തജനങ്ങളെ, ഇരു സൈഡിലുകളിലേക്കും മാറി നിന്നുകൊണ്ട് എഴുന്നള്ളത്ത് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരക്കോട് ദേവീക്ഷേത്രത്തിലെ മണ്ഡലോത്സവം ദർശിക്കാനെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് കാരക്കോട് ദേവീക്ഷേത്രോത്സവ കമ്മിറ്റിയുടെ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി വിവിധ താളമേളങ്ങളോടുകൂടി കാരക്കോട് അമ്മയിത വിവിധ സ്ഥലങ്ങളിലെ പറയെടുപ്പിന് ശേഷം തിരുസന്നിധിയിലേക്ക് തിരിച്ചെത്തുകയാണ്. പ്രിയമുള്ളവരെ, ആ എഴുന്നള്ളത്ത് കടന്നു വരാൻ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരക്കോട് ദേവീക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം ദർശിക്കാനെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് കാരക്കോട് ദേവീക്ഷേത്രോത്സവ കമ്മിറ്റിയുടെ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിലെ പറയെടുപ്പിന് ശേഷം കാരക്കോട് അമ്മയിത തിരുസന്നിധിയിലേക്ക് തിരിച്ചെഴുന്നള്ളുകയാണ്. എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നമ്മൾ പുരുഷന്മാർക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്ന ഭാഗത്തെ മുഴുവൻ ആളുകളും സ്കൂളിനടുത്ത ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് നമ്മുടെ എഴുന്നള്ളത്ത് കടന്നു വരാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളെ അമ്മമാരെ എഴുന്നള്ളത്ത് സ്വീകരിക്കുന്നതിനു വേണ്ടി ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ വളണ്ടിയേഴ്സും എഴുന്നള്ളത്ത് കടന്നു വരുന്ന ഭാഗത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആ എഴുന്നള്ളത്ത് കടന്നു വരാനുള്ള വഴിയൊരുക്കുന്നതിന് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ വളണ്ടിയേഴ്സും പ്ലീസ്, വളണ്ടിയർ ബാഡ്ജ് ലഭിച്ച മുഴുവൻ വളണ്ടിയേഴ്സും നമ്മുടെ ക്ഷേത്ര കവാടത്തിലേക്ക് എത്തിച്ചേർന്ന് എഴുന്നള്ളത്ത് കടന്നു വരാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കേണ്ടതാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ഉത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഭക്തജനങ്ങളോട് സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ എഴുന്നള്ളത്ത് കടന്നു വരുന്നതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന് എല്ലാ വളണ്ടിയേഴ്സും നമ്മുടെ മൈതാനത്തിൻ്റെ ഗേറ്റിനടുത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആളുകളെ മാറ്റി എഴുന്നള്ളത്ത് കടന്നു വരാൻ വേണ്ട സൗകര്യമൊരുക്കേണ്ടതാണ്. വാഹനങ്ങൾ, നമ്മുടെ എഴുന്നള്ളത്തിനോടൊപ്പം വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ വാഹനം സ്കൂളിനകത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. നെല്ലെടുത്തുകൊണ്ടുള്ള വാഹനം ആ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടത്തി വിടേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഈ ഗേറ്റിന് മുൻഭാഗത്ത് സൗണ്ട് ക്രമീകരിച്ചിരിക്കുന്ന ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ ഒന്ന് മാറി നിൽക്കേണ്ടതാണ്. അതിനകത്ത് കറണ്ട് പാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്ലീസ്, ഈ വലതുഭാഗത്ത് സ്റ്റേജിൻ്റെ മുന്നിൽ മൈക്ക് സെറ്റ് ക്രമീകരിച്ചിരിക്കുന്ന ഭാഗത്തു നിന്ന് ആളുകൾ ഒന്ന് മാറി നിൽക്കണം. ഒരു പക്ഷേ വൈദ്യുത പ്രവാഹം ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് ഒന്ന് മാറി നിൽക്കേണ്ടതാണ്.
കാരക്കോടുകയാണ്. ദയവ് ചെയ്ത് ഒരു ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് നമ്മുടെ എഴുന്നള്ളത്ത് സുഗമമായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. വളണ്ടിയേഴ്സിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ എഴുന്നള്ളത്ത് സുഗമമായി മുന്നോട്ട് കടന്നു വരാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിലെ പടയെടുപ്പിന് ശേഷം അമ്മ ഇതാ നമ്മുടെ ക്ഷേത്ര മൈതാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ എഴുന്നള്ളത്ത് കടന്നു വരുന്നതിന് വേണ്ടി എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. താലപ്പൊലിയേന്തിയ അമ്മമാരും സഹോദരിമാരും ബാലികമാരും ഈ ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് വളണ്ടിയേഴ്സ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മേളങ്ങള് ഒപ്പം തന്നെ നമ്മുടെ പൂക്കാവടി ഉൾപ്പെടെയുള്ളവ ഈ ഗ്രൗണ്ടിൽ ഏതാണ്ട് അരമണിക്കൂറിലധികം നേരം നിന്ന ശേഷം മാത്രമാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ പൂക്കാവടി അവർക്ക് കളിക്കാനും അതുപോലെ തന്നെ വാദ്യമേളങ്ങൾ അവർക്കൊക്കെ നിന്നുകൊണ്ട് ഒരേ സമയം തന്നെ ആ രണ്ട് ആനകൾ നിരന്നു നിന്നുകൊണ്ടുള്ള ഘോഷയാത്ര എഴുന്നള്ളത്താണ്. ആ എഴുന്നള്ളത്തിന് കടന്നു വരാനും ഒപ്പം തന്നെ വാദ്യഘോഷങ്ങൾ പ്രയോഗിക്കുന്നതിനുമൊക്കെയുള്ള സഹായം എല്ലാ ഭക്തജനങ്ങളും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളണ്ടിയേഴ്സ് അല്പം കൂടി ആളുകളെ പിന്നോട്ട് മാറ്റിക്കൊണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനകത്തേക്ക് അടുത്തേക്ക് കുറച്ചുകൂടി ആളുകളെ മാറ്റി കൊടുക്കുക. വളണ്ടിയേഴ്സ്. കാരക്കോട് ദേവീക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം ദർശിക്കാനെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് കാരക്കോട് ദേവീക്ഷേത്രോത്സവ കമ്മിറ്റിയുടെ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരും ആ നെറ്റിപ്പട്ടം കെട്ടി വരുന്ന ഗജവീരന്മാരെ, അതുപോലെ പൂക്കാവടി ടീം, ഇവർക്കൊക്കെ കടന്നു വരാൻ എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ ഭക്തജനങ്ങളോട് വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.
കാരക്കോട് ദേവീക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം ദർശിക്കാനെത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് കാരക്കോട് ദേവീക്ഷേത്രോത്സവ കമ്മിറ്റിയുടെ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ എഴുന്നള്ളത്ത് ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് ആനകൾക്കും ഈ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കും.